ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ആശാ വർക്കർമാരുടെ സമരയാത്രയുടെ തൃശൂർ ജില്ലാ പര്യടനം വടക്കാഞ്ചേരിയിൽ നടന്നു. എഴുത്തുകാരി സാറ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി സ്വാഗത സംഘം ചെയർമാൻ ഷാഹിദ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സമരയാത്ര captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിനെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രവർത്തകർ പൊന്നാട അണിയിച്ചു. General convener Bushra, K P C C secretary Rajendran Arangath, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, ആശാ വർക്കർ ഷീജ ഷൈറ, സ്വാഗത സംഘം ജില്ലാ ചെയർമാൻ എം പി സുരേന്ദ്രൻ, ജില്ലാ കൺവീനർ പ്രൊഫസർ കുസുമം ജോസഫ്, കമ്മിറ്റി അംഗങ്ങളായ V K Sasikumar, Cherian Joseph, doctor Arun Karippal, K H W A സംസ്ഥാന president V K Sadanandan, P J Raju, P G Jayadeep, Vaishakh Narayanaswamy, Biju Ismail, Sindhu Subramanian, Muhammad Shefeeq, C H Harish, M H Shanavas, Sasi Mangalam, Siddique Marathukunnu, കൗൺസിലർമാരായ കമലം ശ്രീനിവാസൻ, സന്ധ്യ കൊടൈക്കാടത്ത്, സൈറ ബാനു മുസ്തഫ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വൈറ്റ് റോസ് സാംസ്കാരിക കൂട്ടായ്മ അവതരിപ്പിച്ച ആശാഭരിതം തെരുവു നാടകവും അരങ്ങേറി. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.